Chilli Jasmine Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു 4 മണി സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം വൈകുന്നേരം കഴിക്കാൻ വേണ്ടി നമ്മളൊരു കപ്പ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പം കപ്പ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഈ പാത്രത്തിനകത്തേക്ക് അര കപ്പ്, ഇത് മെഷറിംഗ് കപ്പിന് അര കപ്പാണ്, അല്ലെങ്കിൽ 125 മില്ലിയാണ്, 125 ഗ്രാം അത്രയും മൈദ, ഇത് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ മൈദ ഞാൻ ഈ അരിപ്പയ്ക്കകത്തോട്ട് ഇടുക. അപ്പം ഞാൻ ഇങ്ങനെ ഒഴുക്കുവാണെങ്കിൽ ഇതിൽ കൂടെ അരിച്ച് നമ്മുടെ പൊടി വല്ല കട്ടയൊക്കെ കിടക്കുന്നുണ്ട്, അവിടെ എയർ ബബിൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മളത് അരിച്ചെടുത്തു. അപ്പം ഈ മൈദ നമ്മൾ അരിച്ചെടുത്ത് മാറ്റി വെക്കുവാണേ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടി ദേ 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ 1/4 കപ്പ് പഞ്ചസാര നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ ഈ മിക്സിയുടെ ജാറിനകത്തോട്ട് 1/4 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് അത് പൊടിക്കാൻ പോവാം.
അതെന്തിനാ അമ്മ പൊടിക്കുന്നത്?
അത് പൊടിഞ്ഞ പഞ്ചസാരയാണ് എല്ലാ ഇനം കേക്കുകൾക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അലിഞ്ഞു കിട്ടാനുള്ള സൗകര്യം കൂടുതലായിരിക്കണം അതിൻ്റെ കാര്യം. ആ പൊടിച്ചെടുക്കാം. പഞ്ചസാര നല്ലവണ്ണം പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 50 ഗ്രാം ബട്ടറാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് 10 ഗ്രാമിൻ്റെ വീതമുള്ള ചെറിയ പാക്കറ്റാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഇതിനകത്തെ ബട്ടർ ഇതിനകത്തേക്ക് മാറ്റി കൊടുക്കും. തണുപ്പ് മാറാൻ വേണ്ടി എടുത്ത് പുറത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ ബട്ടർ ഇതുപോലെ തണുപ്പ് മാറ്റിയിട്ട് വേണം നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കാൻ എപ്പോഴുമേ. അപ്പോൾ ഇത് 5 പാക്കറ്റാണ് ഞാൻ ചേർക്കുന്നത്, 10 ഗ്രാമിൻ്റെ വീതമുള്ള 5 പാക്കറ്റ്. അപ്പോൾ ഞാനിത് ഇട്ടിട്ട് കാണിക്കാം. നമ്മളിതേ ഈ ബട്ടർ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിച്ച പഞ്ചസാര ഇതിനകത്ത് കിടക്കുവാണേ, അതും ഈ ബട്ടറും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. മിക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുപോലെ തന്നെ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, പഞ്ചസാര പൊടിച്ചതും അതുപോലെ ബട്ടറും കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിനകത്തേക്ക് ചേർക്കാനുള്ള 2-3 കാര്യങ്ങളുണ്ട്, അതും കൂടെ നമുക്ക് ചേർക്കാം. അര കപ്പ് പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അര ടീസ്പൂണാണ് ബേക്കിംഗ് പൗഡറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ബേക്കിംഗ് സോഡയല്ല, അപ്പക്കാരമല്ല, ബേക്കിംഗ് പൗഡറാണ്. അത് അര ടീസ്പൂണാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത്. ചേർക്കാം. ഈ മിക്സിൻ്റെ കൂടെ തന്നെ നമുക്കിച്ചിരി വാനില എസൻസും കൂടെ ചേർക്കാവേ. വാനില എസൻസ് ചേർക്കണം. അതിൻ്റെ കൂടെ നമുക്കൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്, ഒരു മുട്ട. അര കപ്പ് പൊടിക്ക് ഒരു മുട്ടയാണ്. അത് തണുപ്പ് മാറ്റിയത് വേണം ചേർക്കാൻ. അപ്പോൾ നമ്മൾ ഈ മുട്ട കൂടെ ഇതിനകത്തേക്ക് ചേർത്തു. അപ്പോൾ ഈ മുട്ടയുടെ ഒരു മണമൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനകത്തേക്ക് വാനില എസൻസ് ചേർക്കുന്നത്. അത് ഞാൻ ഒരു 1/4 ടീസ്പൂണാണ് വാനില എസൻസ് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. അപ്പോൾ അത്രയും തന്നെ 1/4 ടീസ്പൂൺ തന്നെ ഞാൻ പൈനാപ്പിളിൻ്റെ എസൻസും കൂടി ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. അതും 1/4 ടീസ്പൂണാണ്. അപ്പോൾ രണ്ടും കൂടെ അര ടീസ്പൂൺ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ ഈ മിക്സ് ചെയ്തത് നമ്മുടെ ഈ പൊടി എടുത്ത് വെച്ചിരിക്കുന്നതിനകത്തേക്ക് ഇടാൻ പോവുകയാണേ. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ഈ പൊടിയുമായിട്ട് മിക്സ് ചെയ്ത് ചേർക്കാം. കണ്ടോ, ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി ഇതിനകത്തേക്ക് ചേർക്കണം. കണ്ടോ, ഇങ്ങനെ ഇളക്കി ഇളക്കി ചേർക്കണം. ഈ കപ്പ് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമുള്ളതാണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കണം. ഞാനൊക്കെ ചെറുതായിരുന്ന അവസരത്തിൽ നല്ലോണം ഇത് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛനന്ന് ചെരുപ്പ് കടയാണ് പാമ്പാടി നടത്തുന്നത്. അപ്പോൾ അച്ഛൻ്റെ ചെരുപ്പ് കടയുടെ നേരെ എതിർവശത്തൊരു ബേക്കറി ഉണ്ട്. അപ്പോൾ ആ ബേക്കറി പോയിട്ട് ഞാൻ ഇതുപോലെ വാങ്ങിക്കാറുണ്ടായിരുന്നു. നമുക്ക് നല്ല ഇഷ്ടമാണ്. അന്നേരം കൊച്ചു പ്രായത്തിലാകുമ്പോൾ ഈ മധുരം ചേർത്ത സാധനം ആയതുകൊണ്ട് ഇതിനോട് നമുക്ക് നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്കിഷ്ടമാണോടാ പിള്ളേരെ?
ആ.
ഇത് വാങ്ങിച്ച് തിന്നിട്ടുണ്ടോടാ?
പിന്നെ.
നമ്മളിപ്പം ബേക്കറികളിലെല്ലാം തന്നെ കിട്ടുന്നൊരു സാധനമാണ് ഇത്. നമുക്ക് നല്ലോണം ഇളക്കി ചേർക്കാം. ഇതിപ്പം ഇത് ഇളക്കി ചേർക്കുന്നതിനനുസരിച്ച് ഇതൊരു ചെറുതായിട്ട് കട്ടി പിടിച്ച് വരും. അപ്പോൾ ആ കട്ടിയുടെ അനുസരിച്ചിട്ടാണ് നമ്മളിതിനകത്ത് ബാക്കി ചേർക്കുന്നത്. പാലോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ ചേർക്കേണ്ടി വരുന്നതൊക്കെ നമ്മൾ അതനുസരിച്ചിട്ടാണ്. കുറച്ചുകൂടെ ഒഴിച്ച് ഞാൻ ലൂസാക്കി നല്ലോണം ഇതിങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന ഒരു പാകത്തിലാണ്. ഒരു റിബൺ കൺസിസ്റ്റൻസി എന്നാണ് നമ്മളെല്ലാ കേക്കുകൾക്കും പറയുന്നത്. അതാണ് അതിൻ്റെ പരുവം. അപ്പം നമ്മളിത് ഇത്രയുമാണ് മിക്സ് ചെയ്ത് ചേർത്തിരിക്കുന്നത്. ഇത് മതി. നമ്മളിത് ഈ പേപ്പർ കപ്പിലേക്ക് ഒഴിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഓവൻ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി ഇടണം. ഞാൻ ഇന്ന് ഓവനിനകത്താണ് വെച്ച് കാണിക്കുന്നത്. ഓവൻ ഇല്ലാത്തവർക്ക് വേണ്ടി അല്ലാതെയും നമുക്ക് ചെയ്യാം. മാവ് നല്ലവണ്ണം നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പ്രീ ഹീറ്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് പ്രീ ഹീറ്റ് ചെയ്യാൻ അറിയത്തില്ലൊന്നും വെച്ചു. ഇത് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ പിള്ളേരോട് പറയുകയാണേ, അന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുവാണേ. അപ്പോൾ നമുക്ക് ആ സമയത്തിന് ഇത് നമുക്ക് കപ്പിനകത്തേക്ക് നിറയ്ക്കാം. അപ്പോൾ കപ്പിനകത്തേക്ക് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഒരു പകുതി ഭാഗം അല്ലെ കൂടി വന്ന മുക്കാൽ ഭാഗം വരെ മാത്രമേ ഇതൊഴിക്കാവുള്ളൂ. കുറച്ചായിട്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് പാകമാകുമ്പോഴത്തേക്കിന് കുറച്ചും കൂടെ പൊങ്ങി വരും.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറഞ്ഞ അളവിൽ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കപ്പുകൾ വാങ്ങിക്കാൻ കിട്ടിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നമുക്കുണ്ടല്ലോ ഈ വെള്ളം കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന പേപ്പർ ഗ്ലാസ് ഇല്ലേ, ആ പേപ്പർ ഗ്ലാസ് എടുത്താലും മതി, നല്ലതാണ്. ഈ നമ്മൾ ഈ കപ്പ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിക്കുന്ന ഈ പേപ്പറിനേക്കാൾ കട്ടിയുണ്ട്. ഇപ്പം ഞാൻ ഈ കപ്പുണ്ടല്ലോ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഷേപ്പ് കിട്ടുകയില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ആവശ്യം കഴിയുമ്പോൾ താഴത്തേത് ഇങ്ങ് ഊരിയെടുക്കുകയും ചെയ്യാം ഇതിൻ്റെ കുക്കിങ് കഴിയുമ്പോൾ. അപ്പം ഇത്രയും എണ്ണമാണ്. ദേ തീരാറായി മാവ്. നമുക്കൊരു 5-6 എണ്ണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനകത്ത് ഇച്ചിരി കുറവ്, ഇതിനകത്തിരുന്നോട്ടെ. ഇനി ബാക്കിയെല്ലാം കൂടെ തൂത്ത് ഞാൻ ഒരെണ്ണത്തിനകത്തും കൂടെ വെക്കാം. അപ്പം ഇതുപോലെ നമുക്ക് കുറച്ച് മതിയെങ്കിൽ കുറച്ചുണ്ടാക്കിയാൽ മതി. അതുപോലെ കൂടുതൽ വേണമെങ്കിൽ നമുക്കിപ്പോൾ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ എളുപ്പമാണ്. ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് എല്ലാവരും തന്നെ ഉണ്ടാക്കി നോക്കണം. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ കപ്പ് കേക്ക് എന്ന് പറയുന്നത്. നല്ല മധുരവും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇത് മാവ് തീർത്ത് തീർന്നു.
ഇനി എന്നാ ചെയ്യാൻ പോവാ അമ്മേ?
അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ കണ്ടോ ഷേപ്പ് ഇല്ലാതൊക്കെ ഇരിക്കുന്ന കണ്ടോ? അതൊക്കെ നമുക്കൊരു സ്പൂണിൻ്റെ അറ്റം കൊണ്ടോ അല്ലെങ്കിൽ പപ്പടം കുത്തിയോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ഈർക്കിലി കഷ്ണമോ ഒക്കെ ഉപയോഗിച്ച് നമുക്കിതൊന്ന് നിരത്തി ഷേപ്പാക്കി കൊടുക്കാം. ഇനി ഇത്രയും കാര്യം മതി ശരിക്കും പറഞ്ഞാൽ കപ്പ് കേക്കിന്. അപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ദേ ചുവന്ന നിറത്തിലും പച്ച നിറത്തിലുമുള്ള ഈ ടൂട്ടി ഫ്രൂട്ടിയുടെ കുറച്ച് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. അങ്ങനെ ഒരു 2-3 എണ്ണം വെച്ച് ഇട്ട് കൊടുത്തിട്ട് ഇപ്പം കാഷ്യൂ നട്ട്സിൻ്റെ ഒക്കെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പം കാഷ്യൂ നട്ട്സ് ഒന്നും ഇപ്പം ഇട്ട് കൊടുക്കാനായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ടൂട്ടി ഫ്രൂട്ടി മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും മതിയോടാ.
അമ്മേ, എയർ കളയാൻ വേണ്ടി കൊട്ടണ്ടേ അത്?
അത് കൊട്ടണം, പക്ഷേ പതുക്കെ നമ്മളൊന്ന് പൊക്കി വെച്ചാൽ മതി. പാത്രത്തോടെ നമുക്കൊന്ന് വെച്ച് നോക്കാം, അനങ്ങുന്നുണ്ടെന്ന് നോക്കട്ടെ ഞാൻ. അല്ലെ ഈ പേപ്പർ കപ്പിൻ്റെ ഷേപ്പ് അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് മാറിപ്പോവും. ഇങ്ങനെയൊന്ന് വെച്ചാലും നല്ലതാണ്. ഇനി ഇങ്ങനെ വെച്ചിട്ട് നമ്മളിപ്പോൾ 5 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാനായിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് വെക്കണം.
ഇനി എന്നാ ചെയ്യാൻ പോവാ അമ്മേ?
അപ്പോൾ നമ്മൾ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്കിത് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ വെക്കുന്നുണ്ടല്ലോ, ഞാൻ ചെയ്യുന്നത് 180 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റാണ് വെക്കുന്നത്. അത് നമുക്കൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 12 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കണം. എന്നിട്ട് ബാക്കി കൂടെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് വെക്കുവാണേ.
ഇനി നമുക്ക് സമയം സെറ്റ് ചെയ്യണം. നമ്മൾ ഈ വേഗം വെച്ചിരിക്കുന്ന അവസരത്തിൽ നമുക്കൊരു ചെറിയ പണി ചെയ്തിട്ട് വരാം. നമ്മൾ ഒരു ദിവസം വൃത്തിയാക്കിയെടുത്ത നമ്മുടെ അടീനിയത്തിൻ്റെ തൈയാണ്. നമ്മളത് പറിച്ചെടുത്ത് മാറ്റി നട്ടതാണ്. കണ്ടോ, ചുവടൊക്കെ പിടിച്ച് ദേ പുതിയ മൊട്ടൊക്കെ വന്നു തുടങ്ങി കണ്ടോ. അത് മാത്രമല്ല, ഇതെല്ലാം നമ്മൾ അതിനനുസരിച്ച് ഇത് ഉണങ്ങി പൂക്കളൊന്നും ഇല്ലാതെ, ശരിക്കും പറഞ്ഞാൽ ഇലകളൊന്നും ഇല്ലാതെ തന്നെ നിന്നിരുന്ന അടീനിയമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു തുടങ്ങിയപ്പം കണ്ടോ, ഇതേപോലെ പല നിറത്തിലുള്ള പൂക്കൾ കണ്ടോ ഇങ്ങനെ ഉണ്ടായി വന്നിരിക്കുക. ഇതൊരു ജപ്പാൻ പേരയാണേ. ഇങ്ങനെ കണ്ടോ, ഇതുപോലെ. പിന്നെ നമ്മുടെ ദേ ബൊഗൈൻവില്ലയൊക്കെ നമുക്ക് നിൽക്കുന്നുണ്ടോ.
അമ്മ ഇതെവിടെ പോവാ?
നമുക്കിതേ കുറച്ച് ഉള്ളിയുണ്ടേ, ഇതൊന്ന് നട്ടിട്ട് വരാം. അപ്പം ഞാൻ ദേ ഇവിടം കണ്ടോ, ഞാൻ കിളച്ചൊക്കെ ഇട്ടിരിക്കുവാണേ. അപ്പം ഈ കുറഞ്ഞ സ്ഥലത്തേക്ക് നമുക്കിതേ കുറച്ച് ഉള്ളിയുണ്ട്. ചിലതൊക്കെ കിളുത്തതാണ്, ചിലത് കിളുക്കാത്തതാണ്. ഇതൊക്കെ കിളുത്തതാണ്, ബാക്കി കിളുക്കാത്തതൊക്കെയാണ്. നമ്മുടെ സാധാരണ ഉള്ളി തന്നെയാണ്. അപ്പം ഞാൻ ദേ അതിങ്ങനെ ഇവിടേക്ക് നടുക. അപ്പം ദേ ഇതൊരു ചെറിയ ഉള്ളിയാണ്. ഇച്ചിരി അങ്ങോട്ട് ഒരു കുറച്ച് ഭാഗം മണ്ണിന് മുകളിൽ കാണണം. നമ്മൾ വെള്ളം ഒഴിക്കുമ്പം കുറച്ചും കൂടെ ഇത് കാണാറാകും. ചെറിയൊരു അകലം ഇട്ടിട്ട് വേണേ. അപ്പം എൻ്റെ അടുത്ത് നമ്മൾ ഈ പാത്രമൊക്കെ, ഈ ഉള്ളി ഇടുന്ന പാത്രം വൃത്തിയാക്കുമ്പോൾ കിട്ടുന്ന ഉള്ളിയാണ് ഞാൻ സാധാരണ നടുന്നത്. പിന്നെ ചിലതൊക്കെ മാത്രമേ അല്ലാതെയുള്ളൂ. അപ്പം ഇത് ഇതേ കുഞ്ഞുള്ളിയാണ്, പക്ഷെ കിളുത്തതാണ്. അപ്പം ഞാനത് ഇങ്ങോട്ട് നടുക. അതുപോലെ ദേ ഇവിടെ കുറച്ചിടയുള്ളൂ. എന്നാൽ ആ ഒരു ഇട എങ്ങനെയെങ്കിലും നമുക്കൊന്ന് ഉപയോഗപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനീ ചെയ്യുന്നത്. ഇതാകുമ്പം വലിയ ശല്യമില്ലാത്ത സ്ഥലമാണ്, വെറുതെ കിടക്കും അവിടെ. അപ്പം കിളുക്കുന്നെങ്കിൽ കിളുക്കട്ടെ. അപ്പം ഇങ്ങനെ കുറച്ച് ഞാൻ സാധാരണ എൻ്റെ ടെറസേലെ കൃഷി ചെയ്യുന്ന സ്ഥലത്താണ് ഇത് ചെയ്യുന്നത്. ഉള്ളി നല്ലോണം നമുക്കിവിടെ ഉണ്ടായി കിട്ടും കേട്ടോ. ഉള്ളിക്ക് ചെയ്യുന്ന വളം എങ്ങനെയാണെന്നും ഉള്ളി വിളവെടുക്കുന്നത് എങ്ങനെയാണെന്നും ഉള്ളിയുടെ ഓരോ അവസരത്തിലുള്ള കാര്യവും നമ്മൾ നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ കൊടുക്കാവേ. കാണാനും കൃഷി ചെയ്യാനും ഒക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കത് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമുക്കിത് ഇത്രയും ഭാഗം. എടാ, ഉള്ളി കൃഷി ചെയ്തിരുന്നത് നീ കണ്ടിട്ടുണ്ടോ എടാ ശിവത്തെ?
ഇല്ല.
ആ, അപ്പം നമുക്കിത് ഇതുപോലെ ചെയ്ത് ഇനി ഞാൻ ഇന്നുണ്ടല്ലോ, ഇതിപ്പം വെറും ഉണങ്ങിക്കിടക്കുന്ന ഉള്ളിയല്ലേ, അപ്പം ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ ഇച്ചിരി സാധനം ഒഴിക്കാൻ പോവാണേ.
എന്നതാ ഒഴിക്കുന്നത്?
ജൈവ സ്ലറി. ഇത് നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് വന്നിരിക്കുന്ന ജൈവ സ്ലറിയാണേ. നമ്മൾ ഉണ്ടാക്കുന്നതല്ല, പക്ഷേ ഇത് നല്ല വളമാണ്. എല്ലാ തരത്തിലുള്ള ഇപ്പം നമ്മുടെ വീട്ടിൽ വരുന്ന ആഹാര സാധനങ്ങളുടെ വേസ്റ്റും അതുപോലെ പഴത്തൊലിയും അങ്ങനെയുള്ള എല്ലാ സാധനവും. ഉള്ളിത്തൊലി നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല, അതുപോലെ മുട്ടത്തോട് ഇടാൻ പറ്റത്തില്ല. ബാക്കിയുള്ള മിക്കവാറും ഇങ്ങനെ അലിയുന്ന എല്ലാ സാധനങ്ങളും തന്നെ ചേർത്തിരിക്കുന്നതാണ്. ഇത് നമുക്ക് കൊണ്ടുപോയി ആ ഉള്ളിയുടെ മുകളിലേക്ക് ഒഴിക്കാം.
ഉള്ളി ഇങ്ങനെ പൊങ്ങിപ്പോരാത്ത വിധത്തിൽ, എന്നാൽ ഉള്ളിക്കൊരു ചെറിയ നനവും കിട്ടണം. ആ പാകത്തിന് നമ്മളിത് ഇതിലേ കൂടെ ഇങ്ങനെ ഒഴിക്കുക. കണ്ടോ, ഒത്തിരി വേണ്ടി ഇങ്ങനെ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇന്നിപ്പം നമ്മൾ നട്ടതേ ഉള്ളൂ. അതുപോലെ ഉണങ്ങിയ ഉള്ളിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെള്ളം ചേർത്തിരിക്കുന്നത്. ഇത് നമ്മളൊരു ദിവസം വൃത്തിയാക്കിയെടുത്ത ഇങ്ങനെ ഇലയൊന്നും ഇല്ലാതെ ഉള്ള ഇലയിൽ ഇങ്ങനെ പുള്ളിക്കുത്തുമൊക്കെ പിടിച്ച് നിന്നിരുന്ന കറിവേപ്പിനെ നമ്മൾ അന്ന് എങ്ങനെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ് കാണിച്ചാണേ. ഒരു മാസം പോലും ആയിട്ടില്ല. കണ്ടോ, നല്ലോണം ഇലകളൊക്കെ വന്നിട്ടുണ്ട്. കിളിർത്ത ഇലകൾ, നല്ല ഇളം ഇലകളാണ് വന്നിരിക്കുന്നത്. ആ നേരത്തെ ഉണ്ടായിരുന്ന പുള്ളിക്കുത്ത് പിടിച്ച ഇലകളൊക്കെ ദേ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതങ്ങ് കൊഴിഞ്ഞു പൊക്കോളും. പക്ഷെ നമുക്ക് നല്ല പുതിയ ഇലകൾ വന്നു തുടങ്ങി. കണ്ടോ, നമുക്കിതിനി ഓവനൊന്ന് തുറന്ന് നോക്കാവേ. നല്ലോണം പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. നമുക്കൊന്ന് എടുത്തിട്ട് കുത്തി നോക്കാം. ചൂടുണ്ടേ. ഞാനിങ്ങോട്ട് എടുക്കുവാണ്. എന്നിട്ട് നമുക്കിതേ ഒന്ന് നോക്കാം വെന്തിട്ടുണ്ടോ എന്ന്. ഉണ്ടോ, പൊട്ടും പിടിക്കുന്നില്ല, വെന്തിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. നമുക്കിതേ ഒരെണ്ണം നമുക്കിതിനകത്ത് നിന്ന് എടുത്ത് നോക്കാം, വെന്തിട്ടുണ്ടോ രുചിയുണ്ടോ എന്നൊക്കെ. കണ്ടോ, ഇതുപോലെ നമ്മൾ ഇതിനകത്ത് എടുക്കും. ഇനി ദേ ഇതുപോലെ നമുക്ക് ദേ എല്ലാം ആയോ എന്ന് നമുക്കറിയാവേ. ഇങ്ങനെ നമുക്ക് നോക്കിയെടുക്കാം. ഇനി ഇത് തിന്ന് നോക്കിക്കേ. ഇത് വെച്ച ഒരെണ്ണം കൂടാതെയുള്ള ബാക്കി നമുക്ക് പേപ്പർ എടുക്കണം ഇതിനകത്തുനിന്ന്. നല്ലതാണോ?
നല്ലതാ.
ഇപ്പം നമ്മളിതേ സാധാരണ
ചൂടുള്ള കപ്പ് കേക്ക് ജീവിതത്തിൽ ആദ്യം കഴിക്കും.
അത് തന്നെ ഇത് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വലിയ ചിലവുമില്ല. ഇത് ഞാൻ അര കപ്പ് പൊടി കൊണ്ടാണ്, ഒത്തിരി ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഒരു 5 എത്ര എണ്ണം ഉണ്ടായി?
7.
3ഉം 7 എണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അര കപ്പ് പൊടി കൊണ്ട് 7 എണ്ണം ഉണ്ടാക്കാം. ഒരു കപ്പ് പൊടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 15ഓ അതിൽ കൂടുതലോ എണ്ണം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത്രയും മതി ഒരു വൈകുന്നേരത്തേക്കിന് വേണ്ടി നമ്മൾ കപ്പ് കേക്ക് ഉണ്ടാക്കുവാണെങ്കിൽ. ഇതിൻ്റെ ധാരാളം ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരു എണ്ണ എത്ര രൂപ കൊടുത്താൽ കടയിൽ നിന്ന് മേടിക്കുന്നത്?
ആ, അറിയില്ല.
ഒരെണ്ണത്തിന് എന്തായാലും ഒരു 10 രൂപയെങ്കിലും വരും.
25 രൂപ. 25 രൂപ വരും വലിയ കപ്പ് കേക്കിന്.
ആ വലുതിന്, ഇത് വലുതല്ലല്ലോ. അപ്പോൾ ഒരു 10 രൂപയെങ്കിലും വരുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് 7 എണ്ണത്തിന് 70 രൂപ. ഇത്രയും പൈസയുടെ മുടക്ക് നമുക്ക് വരത്തില്ല. നമ്മളിപ്പം മുട്ട വാങ്ങിക്കും, മുട്ട ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. പക്ഷേ മുട്ട ഇതിനു വേണ്ടി മാത്രം നമ്മൾ വാങ്ങിച്ചു വെക്കുന്നതല്ലല്ലോ. അപ്പോൾ ഒരു മുട്ട ചേർക്കുക അല്ലെങ്കിൽ ഇച്ചിരി പഞ്ചസാര ചേർക്കുക എന്നൊന്നും പറഞ്ഞാൽ നമുക്കൊരു അധിക ചിലവ് ഒരു മാസത്തെ ചിലവിൽ ഒരു ബഡ്ജറ്റിനകത്ത് വരത്തില്ല. പക്ഷേ നമുക്കിതുപോലെ ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ സേഫായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി നമുക്കിത് കഴിക്കാനായിട്ടും പറ്റും. എന്നാൽ രുചിക്കൊട്ട് കുറവുമില്ല.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്തു കൊടുക്കണം. പിന്നെ വേറൊരു കാര്യമാണേ, നമ്മൾ പാലൊക്കെ ചേർക്കുന്ന അവസരത്തിൽ ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് അടിച്ച് ചേർത്തതിന് ശേഷം പാല് ചൂടാക്കി പൊടിക്ക് നനവ് കുറവുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ചേർക്കുന്നതായിരിക്കും നമുക്ക് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ പാലിൻ്റെ അളവ് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതൊന്ന് തിന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം. നല്ല സാധനം കേട്ടോ. കുറച്ചും കൂടെ തണുത്തിട്ട് വേണം നമ്മൾ ഇത് തിന്നാൻ. അപ്പം തണുക്കുമ്പോഴാണ് ഇതിന് ശരിക്കും ടേസ്റ്റ് വരുന്നത്. ഇതിപ്പം ചെറിയ ചൂടോട് കൂടിയാണ് നമ്മൾ കഴിക്കുന്നത്. എന്നാലും ടേസ്റ്റിനൊന്നും കുറവൊന്നുമില്ല, നല്ലത് തന്നെ അല്ലേ? നല്ലതല്ലേ? നല്ലതല്ലേ ശിവ?
നല്ലതാ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം.